എൻ്റെ പേര് ഷാജഹാൻ, സാലു ഹൗസ്, വെളിച്ചിക്കാല. ഞാൻ എൻ്റെ കാല് എനിക്ക് ബേക്കറി ഞാൻ ബേക്കറി നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം നിൽക്കുന്നത് കൊണ്ട് രണ്ട് കാലിന് വെരിക്കോസ് വന്നു. വെരിക്കോസ് വന്ന് ഒരുപാട് ആശുപത്രി ഞാൻ നാല് അഞ്ച് ആശുപത്രി വരെ കൊണ്ട് കാണിച്ച് വെരിക്കോസ് സുഖമായില്ല. അവസാനം കാല് പൊട്ടി പൊട്ടി ബ്ലഡ് ശരിക്ക് പോയി. ഞാനങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് അഞ്ജലി മാഡത്തിനെ കാണിച്ചു. പിന്നെ ഇത് കണക്ക് വിവരങ്ങളെല്ലാം പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യാൻ കാലേക്കുള്ള ബ്ലഡ് ഓടിച്ച് കരിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാനത് അംഗീകരിച്ച് കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിനാലാം തീയതി തൊട്ട് ഇവിടെ വരുന്നു. ഇന്ന് വരെയും മുടങ്ങാതെ വന്ന് നമ്മൾ റെസ്റ്റെല്ലാം എടുത്ത് കാലെല്ലാം ഇപ്പം നല്ലപോലെ കരിഞ്ഞ്. ഇനിയിപ്പോൾ ഇന്ന് ഒരു ഡ്രസ്സ് കൂടെ ചെയ്താൽ മതി, ഇനി വരേണ്ട കാര്യമില്ല. കാല് നല്ലപോലെ കരിഞ്ഞ് കാലെല്ലാം ഇതിൻ്റെ കറുപ്പെല്ലാം മാറി ഇപ്പം നല്ല സുഖമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അഞ്ജലി മാഡവും നല്ല സഹകരണമായിരുന്നു. അതിൻ്റെ കൂടെ ഇവിടെ ഒരു സിസ്റ്ററുണ്ട്, മഞ്ജു മോള്, അതും നല്ല സഹകരണമാണ്. എല്ലാവരും നല്ല സഹകരണമായിരുന്നു. എല്ലാം സന്തോഷമായി. എനിക്ക് നല്ല സുഖമുണ്ട് ഇപ്പോൾ. ആ മെഡിട്രീല മെഡിട്രീന ആശുപത്രിയാണിത്. മെഡിട്രീന ആശുപത്രിയിലെ അഞ്ജലി മാഡത്തിനെയാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ഇവിടെ വന്ന് ട്രീറ്റ് ചെയ്താൽ പിന്നെ എത്ര മുറിവ് എന്തെല്ലാം സൈ ഏതെല്ലാം സൈസ് മുറിവായാലും കരിയുന്നില്ലെങ്കിൽ ഇവിടെ കരിച്ചു തരും. അത് നമ്മൾ ദാണ്ട് ഈ പുറകെ ഇരിക്കുന്ന മെഷീൻ കാലിൽ ബ്ലഡ് ഓടുന്നില്ലെങ്കിലും ഓടി അത് കരിയാത്ത മുറിവും കരിക്കും.